തിയോളജി പഠിക്കാൻ പോയത് തിയോളജി പഠിക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് വൈദികരെ ചോദ്യം ചോദിച്ച് മൂക്കുത്തിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ്. ഒരിക്കലും ഒരു അനുഭവം പറയാം. ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ വൈദ്യനാകാൻ പോകും. ഞാൻ പറഞ്ഞ അച്ഛാ, രണ്ടാം പോയാലും ഈ പണിക്ക് ഞാൻ വരില്ല എന്ന്. കൗൺസിൽ ചെയ്തിരുന്നപ്പോൾ സിസ്റ്റർ അല്പസമയം ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോനെ ശക്തമായിട്ട് ദൈവവിളിയാന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി എനിക്ക് ദേഷ്യം വന്നു. മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ Father Renjith Athanikkal C M I, ഇപ്പോൾ കുന്നംകുളം ഗുഡ് ഷെപ്പേർഡ് ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. തൃശ്ശൂർ ദേവമാത പ്രൊവിൻസിലെ അംഗമാണ്. ഞാൻ ജനിച്ചു വളർന്നത് തൃശ്ശൂർ വ്യാകുല മാതാവിൻ്റെ ബസിലിക്കയുടെ പുറകിലുള്ള വഴിയിലാണ് ജനിച്ചു വളർന്നത്. അതിനുശേഷം എൻ്റെ പഠന കാലഘട്ടത്തിലേക്ക് അനുബന്ധിച്ച് ഞങ്ങൾ കുരീച്ചിറ ഇടവകയിലേക്ക് അവിടുന്ന് സ്ഥലം മാറി. എൻ്റെ അപ്പച്ചൻ ദൂരദർശനിലെ എ ഇ ആയിട്ട് റിട്ടയർമെൻറ്റ് ചെയ്തു. അപ്പച്ചൻ മരിച്ചിട്ട് ഒരു ഒമ്പത് വർഷമായി. അമ്മച്ചി വീട്ടു ജോലിയൊക്കെ ആയിട്ട് ഞങ്ങളെ പരിപാലിച്ചു പോന്നു. ചേട്ടൻ്റെ ചേട്ടൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അനിയത്തി അലോഷ്യസ് കോളേജിൽ ജോലി ചെയ്യുന്നു. ഞങ്ങൾ മൂന്ന് പേരാണ് മക്കൾ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാം, എൻ്റെ സംസാരത്തിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, ഒരു പിടുത്തം വരും എനിക്ക്. ആ ആക്സിഡൻറ്റ് പറ്റിയ ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഇവിടെ അധികം ക്ലാരിറ്റി വരണമെങ്കിൽ എനിക്ക് പെയിൻ വരും. അപ്പോഴൊക്കെ ഞാൻ ദൈവത്തെ ഓർത്ത് മഹത്വപ്പെടുത്തും. എൻ്റെ പഠന കാലഘട്ടത്തിൽ ഞാൻ പഠിച്ചത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിലാണ്. അത് തന്നെ എനിക്ക് ഒത്തിരിയേറെ ഒരു അനുഗ്രഹവും അഭിഷേകമായിട്ട് ഇപ്പോൾ എനിക്ക് പറയാനുണ്ട് എൻ്റെ ദൈവവിളിയെ സംബന്ധിച്ച്. കാരണം സിസ്റ്റേഴ്സിൻ്റെ ആ വാത്സല്യവും സ്നേഹവും ഒപ്പം തന്നെ നമ്മളെ ക്രിസ്തീയ ജീവിതത്തിലേക്ക്, ആ വിശ്വാസ ആഴത്തിലേക്ക് വളർത്താനായിട്ട് ഒത്തിരിയേറെ പ്രയത്നിക്കുന്നവരാണ് സന്യസ്തർ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയും Pope Kurichira Pope John L P സ്കൂളിലും, അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ചിയാരത്തുള്ള സെൻറ്റ് മേരീസ് സി പി സ്കൂളിലുമാണ് എൻ്റെ പഠനം. ആ പഠന കാലഘട്ടത്തിൽ എന്നെ സിസ്റ്റേഴ്സ് എന്നെ കെ സി എൽ സിയിൽ അതിൽ ചേർത്തി ഒത്തിരിയേറെ ആത്മീയമായിട്ടുള്ള അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ബൊക്ക എന്ന മാസികയുണ്ട്. ആ ബൊക്ക മാസിക വായിച്ചിട്ട് ഒത്തിരിയേറെ കഥകൾ, ഒത്തിരിയേറെ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിലേക്ക് ദൈവവുമായി ബന്ധപ്പെട്ട് മാതാവുമായിട്ട് പരിശുദ്ധ അമ്മയായിട്ട് ബന്ധപ്പെട്ട ഒരു രണ്ട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് കോർക്ക് ബോള് എൻ്റെ വയറ്റിൽ അടിച്ചുകൊണ്ട് എൻ്റെ വയറ്റിൻ്റെ കുടല് ഒട്ടിപ്പിടിച്ചു പോയി. ഒരു ബൾജിങ് പോലെ വന്നു. അന്ന് അന്ന് രാത്രി എനിക്ക് വയറുവേദന എടുത്തിട്ട് വേദന സഹിക്കാൻ പറ്റാതെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ഡോക്ടർ പറഞ്ഞു കുടൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം എന്ന എക്സ്റേ ഒക്കെ എടുത്ത് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് എൻ്റെ എന്നെ വേദന ഇല്ലാതിരിക്കാനായിട്ട് പെയിൻ കില്ലർ തന്നു. ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം അന്ന് ഇത് അറിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുക്കാരെല്ലാവരും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് എൻ്റെ ഡാഡി സ്ഥലത്തിലായിരുന്നു. ഡാഡി വരാൻ വെയിറ്റ് ചെയ്തു. പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് ഡാഡി വന്നിട്ടാണ് ഓപ്പറേഷൻ ഡോക്ടർ നിശ്ചയിച്ച് മതിയെന്ന് പറഞ്ഞിട്ട് നീട്ടി. അതുവരെ എനിക്ക് ഗുളിക തന്നുകൊണ്ടിരുന്നു. അന്ന് എൻ്റെ അമ്മാമ്മ ആ നേർച്ച ഒരു നേർച്ച നേർന്നു, ഈ വയറിൻ്റെ വേദന മാറ്റാണെങ്കിൽ മാതാവേ, ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാണെങ്കിൽ വേളാങ്കണ്ണിയിൽ പോയിട്ട് എൻ്റെ ഈ കുഞ്ഞുമോനെ മുട്ടയടിക്കാവുന്ന നേർച്ച അന്ന് അമ്മാമ്മ നേർന്നു. അത്ഭുതമെന്ന് പറയാൻ വേണമെങ്കിൽ ഓപ്പറേഷന് കാലത്ത് ആ കാലത്ത് ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ അവിടെ വ്യത്യാസം വന്നു. ഡോക്ടർ ചോദിച്ചു, മോനെ നിനക്ക് ടോയ്ലറ്റിൽ പോകാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് അന്ന് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ സാധിച്ചു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ്റെ ആവശ്യം വരില്ല, കാരണം എങ്ങനെയൊരു അത്ഭുതകരമായിട്ട് ഒരു സൗഖ്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ ഒട്ടിക്കടലെ പതക്കെ തുറന്നു, അതുകൊണ്ട് ഇനി ഒരു ആറ് മാസത്തേക്ക് മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് നാലാം ക്ലാസ്സിലാണെങ്കിലും പരിശുദ്ധ അമ്മയോട് കൂടുതൽ അടുക്കാനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചു. അതിന് ശേഷം ഞങ്ങൾ വേളാങ്കണ്ണി പോയി മുട്ടയടിച്ചിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഞാൻ ഇന്നും പല പ്രാവശ്യങ്ങൾ എനിക്ക് ഒത്തിരിയേറെ പ്രതിസന്ധി വരുമ്പോൾ കഴിഞ്ഞ മാസവും കൂടിയും ഞങ്ങൾ ഇവിടുന്ന് എല്ലാ പ്രേക്ഷകരും കൂടിയിട്ട് വേളാങ്കണ്ണി പോയിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി വരാറുണ്ട്. രണ്ടാമതായിട്ട് ഞാൻ യു പി സ്കൂളിലേക്ക് പ്രവേശിച്ചപ്പോൾ എൻ്റെ സ്വഭാവം ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് അനീതി കണ്ട പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അന്ന് കാലഘട്ടത്തിലെ ക്ലാസ്സിലെ ഏറ്റവും വർത്താനം പറയുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ക്ലാസ്സിൽ വർത്താനം പറഞ്ഞാൽ എഴുന്നേൽപ്പിച്ച് നിർത്തുക, അതുപോലെ തന്നെ അങ്ങനെ ഓരോ പണിഷ്മെൻറ്റുകൾ വരാറുണ്ട്. ഇപ്പോൾ ഒരു ദിവസം സിസ്റ്റർ കല്ല് വായിൽ വയ്ക്കാൻ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിഷ്മെൻറ്റാണ് കല്ല് വായിൽ വയ്ക്കുക എന്നുള്ളത്.
അപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേറെ വ്യക്തി വെച്ചൊരു കല്ല് എന്നോട് വായിൽ വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത് ഹൈജീനിക് അല്ല, അതുകൊണ്ട് സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ പുറത്തു പോയിട്ട് ഒരു കല്ലെടുത്ത് കൊണ്ടുവന്ന് ആ കല്ല് വെച്ചിട്ടാണ് ഞാൻ അന്ന് ക്ലാസ്സിൽ ഇരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവ സംഗതി എല്ലാവർക്കും അറിയാം. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, ശനി ഞായർ മുടക്കായിരുന്നു. തിങ്കളാഴ്ച വന്നപ്പോൾ ഈ ടീച്ചർക്ക് എതിരെ ഒരു ഭീഷണി കത്ത് ആരോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവരും വിചാരിച്ചു വെള്ളിയാഴ്ച ഞാനാണ് ഈ ടീച്ചറായിട്ട് തർക്കമുണ്ടായിട്ടുള്ളത്, ഞാൻ തന്നെയാണെന്ന് എല്ലാവരും വിചാരിച്ച് എല്ലാവരും എല്ലാവരും പറഞ്ഞു പറഞ്ഞു നടക്കുകയും ചെയ്തു. ഈ സംഭവം എന്നെ ഒത്തിരിയേറെ സങ്കടപ്പെടുത്തി. മറ്റ് സീനിയേഴ്സൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ സംഗതിക്ക് ഉണ്ടായിട്ടുണ്ട് സ്കൂളിലെ, ഞാനത് എഴുതിയിട്ടുമില്ല, എനിക്കിട്ട് അറിയില്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കല്ലിൻ്റെ പ്രശ്നം പേരിലുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പറഞ്ഞു, നാളെ ഞാൻ എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, ഞാനിനി സ്കൂളിൽ പോകാൻ എനിക്ക് മടിയുണ്ട്, പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മിയും ഡാഡിയും പറഞ്ഞു, നീ സ്കൂളിൽ പോക്കോ, നീ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മമ്മിയും ഡാഡിയും കൂടിയിട്ട് സ്കൂളിലേക്ക് വന്നു. വന്നപ്പോൾ എല്ലാവരും തീരുമാനിച്ചു ഇവൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്, കാരണം അതുകൊണ്ടാണ് ഇവൻ അപ്പനും അമ്മേനെയും വിളിച്ചു കൊണ്ടുവന്നുള്ളത്. അന്ന് ഒത്തിരി പേർ എന്നെ കളിയാക്കിയപ്പോൾ ഒത്തിരി ഞാൻ മനസ്സ് വേദിച്ചു. ഞാൻ കരഞ്ഞിട്ടാണ് അന്ന് വീട്ടിലേക്ക് കടന്നു വന്നത്. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, നിന്നെ കളിയാക്കുന്നവരെ തിരിച്ച് കളിയാക്കാനോ ചീത്ത പറയാനോ എനിക്ക് സാധിക്കില്ല അന്ന് പറഞ്ഞിട്ട് എന്നെ ഞങ്ങളുടെ കുരിച്ചിറ ഇടപള്ളി കൊണ്ടുപോയി. എന്നിട്ട് മാതാവിൻ്റെ അവിടെ എത്തിയിട്ട് പറഞ്ഞു, ഇതാണ് നിൻ്റെ അമ്മ, നിന്നെ കളിയാക്കുന്നവരെ സംരക്ഷിക്കാനാ നിന്നെ സംരക്ഷിക്കാനായിട്ട് നിന്നെ എപ്പോഴും കൂടെ നടക്കാനായിട്ട് സാധിക്കുന്നത് ഈ അമ്മയ്ക്കാണ്, പരിശുദ്ധ അമ്മയ്ക്കേ സാധിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ മോൻ ഈ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച അമ്മ എന്തായാലും ഇതിന് ഉത്തരം തരാതിരിക്കില്ല. അന്ന് മുതൽ എല്ലാ ദിവസവും ഇത് തെളിയുന്ന വരാൻ എല്ലാ ദിവസവും ഞാൻ ക്ലാസ് കഴിഞ്ഞാൽ പള്ളി വരും, അമ്മയോട് പറയും, അമ്മേ അമ്മയ്ക്കറിയാലോ സത്യമൊക്കെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു സാഹിത്യ ഭാഷ എന്ന് പറയില്ല, നമ്മൾ കൊച്ചു കുഞ്ഞായതുകൊണ്ട് നമുക്ക് പറഞ്ഞ പോലെ പറഞ്ഞിട്ട് എല്ലാ ദിവസവും പോരും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, കൃത്യമായിട്ട് ഒരാഴ്ച പൂർത്തിയായില്ല, ഒരാഴ്ച കഴിയാറായപ്പോഴേക്കും അത് ചെയ്ത് തെറ്റ് ചെയ്ത കൊച്ച് അറിഞ്ഞു, ഇങ്ങനെ ഒരു കൊച്ചിനെ അവിടെ പിടിച്ചിട്ടുണ്ട്, ആ കൊച്ചിനാണ് കള്ളനാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൊച്ച് ആ കൊച്ചിൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് ഈ ടീച്ചറോട് വന്ന് പറഞ്ഞു, ഞാ ഞാനാണ് അത് ചെയ്തതെന്ന് കൃത്യമായിട്ട് വന്ന് പറഞ്ഞു. ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് കൂടെടുക്കാനായിട്ട്, ജീവിതത്തിലെ ഒത്തിരി പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴൊക്കെ അമ്മയുടെ കൂടെ ആയിരിക്കാനായിട്ട് എന്നെ എനിക്ക് ഒത്തിരി പ്രചോദനം നൽകിയതാണ്. എപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ അമ്മയോട് അമ്മേ എന്നെ ഒന്ന് നോക്കണമേ എന്ന് പറയുമ്പോഴും അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെൻ്റെ ദൈവവിളിയെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ് മുതലേ ഞാൻ അൾത്താര ബാലനായിരുന്നു. അപ്പോൾ പള്ളി പള്ളിയിലെ ദിവസം പള്ളിയിൽ പോവും, അൾത്താര സംഘടനയിലുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. ഒരനുഭവം എന്നെ എപ്പോഴും ഒരു വൈദികനാകാനുള്ള ആഗ്രഹം ഉള്ളിൽ ശക്തിയായിട്ട് എന്നിലേക്ക് വന്ന് വന്നിരുന്നു. പലപ്പോഴും ഞാൻ കൊച്ചുനാളിലൊക്കെ വീട്ടിലെ തമാശയ്ക്ക് കുർബാന ചൊല്ലി പഠിക്കാറൊക്കെയുണ്ട്. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ദേവളി ക്യാമ്പിനെ സംബന്ധിച്ചു, തൃശ്ശൂർ രൂപതയിലെ ദേവളി ക്യാമ്പിനെ സംബന്ധിച്ചു. അങ്ങനെ എനിക്ക് ദേവളി ക്യാമ്പിലേക്ക് അവിടെ സെലക്ഷൻ കിട്ടി. ഇങ്ങനെ അച്ഛൻ്റെ വീട്ടിൽ സംസാരിച്ചപ്പോൾ എൻ്റെ വീട്ടുകാരെ ഇപ്പോൾ പറഞ്ഞയക്കാനായിട്ട് സമ്മതിച്ചില്ല. ഒരു പ്രീ ഡിഗ്രി കഴിയട്ടെ അല്ലെങ്കിൽ ഡിഗ്രി കഴിയട്ടെ എന്നിട്ട് പോയാൽ മതി എന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങനെ വെച്ചു. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രിക്ക് ഞാൻ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിലാണ് പഠിച്ചത്. ആ കാലഘട്ടത്തിലൊക്കെ എൻ്റെ പഠനത്തിൽ ഒത്തിരിയേറെ ഞാൻ പുറകിൽ പോയി. ഇന്നത്തെ യുവജനങ്ങളുടെ ആ എല്ലാവിധ അടിച്ചുപൊളിയിലേക്ക് ഞാൻ നടന്നു നീങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പിന്നെ ഡിഗ്രി കാലഘട്ടം പകുതി വരെയും ഞാൻ ഒത്തിരിയേറെ പിന്നെയൊക്കെ മാർക്കൊക്കെ എനിക്ക് വളരെ കുറഞ്ഞു. സ്വഭാവത്തിലൊക്കെ എന്നെ മാറ്റം വന്നു തുടങ്ങി. പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ ഞാൻ പ പണ്ടെല്ലാ ദിവസം പള്ളിയിൽ പോയിരുന്നായിരുന്നു. പക്ഷേ പ്രീ ഡിഗ്രി എത്തിയപ്പോൾ പള്ളിയിൽ കുറഞ്ഞു തുടങ്ങി. പിന്നെ ട്യൂഷൻ, അങ്ങനെ പള്ളിയോടുന്ന് അകന്ന് അകന്നു പോയൊരു അവസ്ഥ ആ കാലഘട്ടമായിരുന്നു അതൊക്കെ. അപ്പോൾ ഒത്തിരി പ്രാർത്ഥനയിലും എൻ്റെ ജീവിതത്തിൽ കുറവ് വന്നു പോയി. പിന്നീട് എൻ്റെ ചിന്തകളൊക്കെ സഭയ്ക്ക് എതിരായിട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങി. തൃശ്ശൂർ രൂപതയിലെ തിയോളജി പഠനം, ആ സമയത്ത് ഡിഗ്രി ഞാൻ പഠിക്കുന്ന സമയത്ത് തിയോളജി പഠിക്കാൻ പോയിരുന്നു. തിയോളജി പഠിക്കാൻ പോയത് തിയോളജി പഠിക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് വൈദികരെ ചോദ്യം ചോദിച്ച് മൂക്കുത്തിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ്. ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ കൗൺസിൽ ഒക്കെ ഓരോ ഭാഗം ബൈഹാർട്ടായിട്ട് പഠിച്ച വ്യക്തിയാണ്. അപ്പം അത് പഠിച്ചത് വൈദികരെ മൂക്കുത്തിക്കാനും സഭയ്ക്കെതിരെ ചോദ്യം ചെയ്യാനാണ് ആയിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ സി എൽ സി പ്രവർത്തനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സഭ സഭയുടെ പ്രവർത്തനം കൂടി ചെയ്യുമ്പോൾ സി എൽ സി കുറേ സഭയോട് എങ്ങനെയും നമുക്ക് സഭയെ ഒരു ആൻറ്റി ആയിട്ട് വിട്ടത് കാലഘട്ടമായിരുന്നു. ഒത്തിരി അച്ഛന്മാരെ വേദനിപ്പിക്കാനും കരയിപ്പിക്കാനൊക്കെ ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരിക്കലും ഒരു അനുഭവം പറയാം. ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ വൈദ്യനാകാൻ പോകും. ഞാൻ പറഞ്ഞു, അച്ഛാ തെണ്ടാൻ പോയാലും ഈ പണിക്ക് ഞാൻ വരില്ല എന്ന് അങ്ങനെ ഉറക്കെ പറഞ്ഞു. കാരണം അന്ന് ആ യുവജനത്തിൻ്റെ കാലഘട്ടത്തിൽ ആൾക്കാരുടെ മുന്നിൽ കയ്യടി കിട്ടുക അല്ലെങ്കിൽ ആ ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ഒത്തിരി വിഷമിച്ചു അത് പറഞ്ഞു കഴിഞ്ഞിട്ട്. അവിടെ നിന്നാണ് ഞാൻ പി ജി പഠിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയിട്ട് എൻ്റെ ഈ ഭാഗത്ത് കാണുന്ന താടിയിൽ മൊത്തം തകർന്ന് തരിപ്പണായിപ്പോയി. എനിക്ക് സംസാരിക്കാനായിട്ട് സാധിക്കാത്ത അവസ്ഥയായി. താഴത്തെ ജോയിൻറ്റ് മൊത്തം വിട്ടുപോയി. കുറുക്കഞ്ചേരി ലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് എന്നെ അഡ്മിറ്റ് ചെയ്തു. സർജറിയൊക്കെ ചെയ്ത് രണ്ടാമത് എടുത്ത് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പലപ്പോഴും പലരും ചോദ്യം ചോദ്യമുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിതൊക്കെ സംഭവിച്ചതെന്നുള്ളത്. ഞാനും പലപ്പോഴും ചിന്തിച്ച കാര്യം അതാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതെനിക്ക് സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പിന്നീടാണ് ആ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പൗലോസ് ശ്ലീഹയെ പോലെ, പൗലോസ് ശ്ലീഹ മൂന്ന് മാസം മൂന്ന് ദിവസം അന്ധനായിട്ട് നടന്നു നീങ്ങിയതുപോലെ മൂന്ന് മാസത്തെ ജീവിതം എൻ്റെ എന്നെ തന്നെ മാറ്റിമറിക്കാനായിട്ട് സാധിച്ചു. എന്നാലും എൻ്റെ ജീവിതത്തിലേക്ക് ആ പരിശുദ്ധാത്മാവ് തൊട്ടു, അല്ലെങ്കിൽ ദൈവവിളി കൂടുതൽ ശക്തമായിട്ട് ഇനി അച്ഛൻ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഇതൊക്കെ സംഭവിച്ചതല്ലേ, ഒരു ധ്യാനത്തിൽ പോകുന്നത് നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ P G M com first year പഠിക്കുന്ന സമയത്ത് ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ജോർദാനിയ M S M I sisters നടത്തുന്ന ജോർദാനിയ ധ്യാന കേന്ദ്രം നെടുപുഴയുണ്ട്. അവിടെ ധ്യാനത്തിനായിട്ട് കടന്നു ചെല്ലുന്നത്. കാരണം എനിക്ക് ധ്യാനത്തിന് പോകാന്ന് പറഞ്ഞാൽ എനിക്ക് കരിസ്മാറ്റിക് പ്രശ്നത്തോട് ഭയങ്കര എതിർപ്പുള്ള വ്യക്തിയായിരുന്നു. ഇതൊക്കെ ഒരു തട്ടിപ്പാണ്, ഇതിലൊന്നും ഒരു വിശ്വാസമില്ലാത്ത വ്യക്തിയാണ്. പ്രത്യേകിച്ച് കൗൺസിലിങ്ങൊക്കെ ഒരു ഒന്നുമല്ല, പരിശുദ്ധന്മാരുടെ പ്രവർത്തനമല്ല, ആൾക്കാരെ മയക്കെടുക്കാനുള്ള പ്രവർത്തനമാണെന്ന് പറയുന്നു പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അങ്ങനെ എല്ലാവരും നിർബന്ധ നിമിത്തം ആക്സിഡൻറ്റ് പറ്റിയത് കൊണ്ട് ഞാൻ ധ്യാനത്തിൽ ചെന്നു. അവിടെ വെച്ച് സിസ്റ്റർ ഡാഫിനിയാണ് എന്നെ കൗൺസിൽ നടത്താനായിട്ട് വിളിച്ചത്. കൗൺസിൽ ചെയ്തിരുന്നപ്പോൾ സിസ്റ്റർ അല്പസമയം ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോനെ ശക്തമായിട്ട് ദൈവവിളിയാന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി എനിക്ക് ദേഷ്യം വന്നു. ഞാൻ സാധാരണ കുറച്ച് ദേഷ്യക്കാരനാണ്. ദേഷ്യം വന്നു. ദേഷ്യം വന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. സിസ്റ്റർ പറഞ്ഞു, സിസ്റ്ററെ, അല്ലെങ്കിലും ഈ മൊട്ടച്ചികൾക്ക്, ഞാൻ സിസ്റ്റർമാർ സാധാരണ കളിയാക്കി വിളിക്കുന്ന പേരാണ് മൊട്ടച്ചികൾ എന്നുള്ളത്. ഈ മൊട്ടച്ചികൾക്ക് അല്ലെങ്കിലും ആൺകുട്ടികളെ കണ്ട അച്ഛനാക്കണം, പെൺകുട്ടികളെ കണ്ട സിസ്റ്ററാക്കണം, അതുകൊണ്ട് ഈ അടവൊന്നും എൻ്റെ അടുത്ത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൗൺസിലിംഗ് വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ധ്യാന സെൻ്ററിൻ്റെ ഹാളിൽ വന്നിരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിന് ഭയങ്കര അസ്വസ്ഥത.
ചെയ്ത തെറ്റിനെ കുറിച്ചിട്ടല്ല, എന്തോ ഒരു ശക്തി എന്നെ വിളിക്കുന്ന പോലെ വലിക്കുന്ന പോലെ. ഞാൻ കുറേ സമയം ധ്യാനം കഴിഞ്ഞിട്ടും രാത്രി എഴുന്നേറ്റ് പോകുന്നില്ല. ആ ഹോളിൽ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അപ്പം എന്തോ ഒരു ശക്തി എന്നിലേക്ക് കയറിയ പോലെയാ. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന പ്രത്യേക ശക്തിയാ. ഞാനിത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ പിറ്റേ ദിവസം സാക്ഷ്യം പറയാനായിട്ട് എന്നെ കയറ്റും. എനിക്കതുകൊണ്ട് ഈ സാക്ഷ്യം പറഞ്ഞ അതിൽ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ പണ്ട് കാലത്തിലെ എൻ്റെ ഈ സഭയ്ക്കെതിരെ സമയത്ത് ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്. വൈദികരെ ചീത്ത പറയാനായിട്ട് ഏറ്റവും നല്ല മാർഗമുണ്ട്. കുമ്പസാരിക്കൽ കൂടുതൽ കയറാം, വൈദികരെ അത്യാവശ്യം ചീത്ത പറയാം ഏറ്റവും പറ്റിയ മാർഗമാണ് കുമ്പസാരക്കൂട്. അപ്പോൾ കുമ്പസാരത്തിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ ഇരിക്കുന്ന വൈദികൻ പ്രതികരിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് ധ്യാനിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അന്തിക്കാടച്ചനാ. അന്തിക്കാടച്ചനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് എന്തോ ഒരു ശക്തി, കർത്താവിനെ ശക്തമായിട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല കർത്താവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, പരിശുദ്ധ അമ്മയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഈ ധ്യാന സമയത്ത് എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് എനിക്ക് ഭയങ്കര ആ ശക്തി വന്നപ്പോൾ എനിക്ക് ഒന്നും ചെയ്യണം പിടുത്തം കിട്ടില്ല എന്ന് പറഞ്ഞു കുമ്പസാരത്തിൽ. അപ്പോൾ കുമ്പസാരത്തിൽ പറഞ്ഞുകൊണ്ട് അച്ഛൻ പുറത്ത് പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അച്ഛൻ എനിക്ക് തന്ന ഉപദേശം, മോനെ ഇത് ധ്യാനം കൂടിയ ഒരു അരൂപിയാണെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ അരൂപി നഷ്ടപ്പെട്ടു പൊക്കോളും. അല്ല ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണെങ്കിൽ നീ എവിടെ ഓടിയാലും കാര്യമില്ല. യോന ഓടി, യോനനെ ദൈവം പിടിച്ചു, അതുപോലെ നിന്നെ പിടിക്കും എന്ന് പറയും. ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാൻ പള്ളിയിൽ നിന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും പള്ളി വരും, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവേ ഈ അരൂപി എനിക്ക് വേണ്ട, പൊക്കോട്ടെ. നിൻ്റെ വൈദികനാകാനായിട്ട് എനിക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ എന്താണെന്നും വൈദികൻ എന്താണെന്നും എനിക്ക് നന്നായിട്ട് അനുഭവമുള്ള വ്യക്തിയാണ്. എനിക്ക് ഒത്തിരിയേറെ കുറവുകളും പോരായ്മയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിനായിട്ട് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ അരൂപി എന്നിൽ നിന്ന് പൊക്കോട്ടെ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. ഇത് പ്രാർത്ഥിക്കും തോറും ഈ ഈ ഒരു എന്താ പറയുക ഒരു ശക്തി കൂടാന്നല്ലാണ്ട് കുറയുന്നില്ല. അച്ഛൻ പറഞ്ഞതുപോലെ രണ്ടാഴ്ചയും കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ഈ ശക്തി ശക്തമായിട്ട് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ഒരു അത്ഭുതം പറയാലേ, ഞാൻ കർത്താവ് പറഞ്ഞു അങ്ങനെ ഞാൻ വരാം, പക്ഷേ ഈ കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ പറയില്ല, ഞാനിത് പറയില്ല. പറയാണ്ട് നീ തെളിയിക്കുകയാണെങ്കിലേ ഞാനത് സമ്മതിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് കാര്യം കണ്ടാലും, പ്രത്യേകിച്ച് എന്ത് അത്ഭുതം എന്ത് കണ്ടാലും ഞാൻ അടയാളം ചോദിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ എൻ്റെ മമ്മി അത് ധ്യാനം കഴിഞ്ഞ് ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് രണ്ട് മാസം എനിക്കിത് ഇത് ശക്തി കത്തി പഠന സമയത്ത് എൻ്റെ മമ്മി സ്വപ്നത്തിൽ കാണാണ് ഞാൻ അച്ഛനായിട്ട് ഉടുപ്പിട്ട് വരുന്നത്. പക്ഷെ ഇതൊന്നും മമ്മി എന്നോട് പറയുന്നില്ല.
അങ്ങനെ ഞാൻ കർത്താവിനെ പ്രാർത്ഥിച്ചു, ഇതെങ്ങനെ എൻ്റെ വീട്ടിൽ അവതരിപ്പിക്കും എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഒരു സിസ്റ്ററെ കർത്താവ് ഇങ്ങനെ സ്വപ്നം പോലെ കാണിച്ചതാ. ഞങ്ങളുടെ അടുത്തുള്ള സെൻറ്റ് പോൾസ് കോൺവെൻറ്റിൽ സിസ്റ്റർ ഡാബിയ എന്ന സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്ററെ ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക, ഒരു പാവപ്പെട്ട സിസ്റ്റർ. അപ്പം ഞാനൊരു ദിവസം പോയിട്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ഞാൻ ചെല്ലുമ്പോൾ സിസ്റ്റർ തോട്ടത്തിലുണ്ടാവണം, ഞാൻ ബെല്ലടിച്ച് വിളിക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ ചെന്ന് മഠത്തിൽ ചെല്ലുമ്പോൾ സിസ്റ്റർ തോട്ടത്തിലൂടെ നിൽക്കുന്നുണ്ട്. സിസ്റ്റർ വിളിച്ച്, സിസ്റ്റർ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സിസ്റ്ററോട് ഈ കാര്യം പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, മോൻ വിഷമിക്കേണ്ട, മോൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് സിസ്റ്ററാണ് എൻ്റെ വീട്ടിൽ ഈ കാര്യം അവതരിപ്പിച്ചത് ആദ്യം. അതിനു മുമ്പ് മമ്മി ഇത് സ്വപ്നത്തിൽ കണ്ടപ്പോൾ ഡാഡി എന്നെ വിളിച്ച് ചോദിച്ചു, നീക്കെങ്ങാനും അച്ഛനാവാൻ ആഗ്രഹമുണ്ടോ ചോദിച്ചു. മുമ്പ് പറയുമ്പോൾ ഇനി ഇല്ല, അല്ലെങ്കിൽ വേറെ പണിയില്ലാണ്ടിരിക്കാൻ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. അതന്നെ അവർക്ക് ഒത്തിരിയേറെ സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഈ സിസ്റ്റർ വഴിയായിട്ടാണ്. പക്ഷേ ഇതിന് ഇതിൻ്റെ ഒരു പരസ്പരമായ ബന്ധം എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റർക്ക് കർത്താവ് ഇങ്ങനൊരു മകനെ കാണിച്ച് ദൈവവിളിക്കായിട്ട് ഒരുക്കാനായിട്ട് സിസ്റ്റർ ധ്യാനത്തിന് പോയി സിസ്റ്റർ ധ്യാനത്തിന് പോയപ്പോൾ കൗൺസിലിംഗ് പറഞ്ഞു, ഒരു മകനെ ദൈവവിളിക്ക് ഒരുക്കാനായിട്ട് സിസ്റ്റർ അടുത്തേക്ക് കർത്താവ് അയക്കുന്നുണ്ടെന്നുള്ളത് കാര്യം സിസ്റ്റർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം നോക്കുമ്പോൾ എല്ലാം ഒത്തുവന്ന ഒരു കാര്യമായിരുന്നു അത് ദൈവവിളി. അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു വൈദികനാകാനായിട്ട്. തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകണം വീട്ടിൽ പറഞ്ഞപ്പോൾ ഒരു നിലയ്ക്കും സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത് നിങ്ങൾക്ക് അറിയാമല്ലോ, അന്ന് ഞാൻ ആക്സിഡൻറ്റ് പറ്റിയിട്ട് മരിച്ചു പോയിരുന്നെങ്കിലേ നിങ്ങൾക്ക് ഒന്നും പറയാനുണ്ടാവില്ല. ദൈവം തന്നാണെങ്കിൽ ദൈവത്തിന് കൊടുക്കാനായിട്ട് നിങ്ങൾ സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഡാഡി പറഞ്ഞു, ഞാൻ സമ്മതിക്കാം, രണ്ട് ഓപ്ഷൻ തരാം. മിഷനിൽ പോകാനാണ് തീരുമാനിച്ചിരുന്നത്. മിഷനിൽ പോയിട്ട് എനിക്ക് മിഷൻ വേല ചെയ്യണമെന്ന തീവ്രമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഡാഡി പറഞ്ഞു, രണ്ട് ഓപ്ഷൻ തരാം, ഒന്നുമില്ലെങ്കിൽ കപ്പുച്ചൻ അല്ലെങ്കിൽ ഗോവിന്ദപ്പട്ടം, ഇതിലേത് വേണമെന്ന് നീ തീരുമാനിച്ച് ഉറപ്പിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡിഗ്രി കാലഘട്ടത്തിലും പി ജി പഠിക്കുന്ന സമയത്തും സി എം I സഭയിലെ ബഹുമാനപ്പെട്ട ജോസ് ഫ്രാങ്കച്ചൻ്റെ കൂടെ ചേരി പ്രവർത്തനത്തിൽ സഹായിക്കാൻ പോയിരുന്നു കുറേ നാളൊക്കെ. അങ്ങനെ ഞാൻ ഇവിടെ ഈ അടുപ്പുട്ടി മേഖലയിലൊക്കെ ചേരി പ്രവർത്തനത്തിനായിട്ട് പിന്നെ കുരീച്ചിറ ചിയ്യാരം ഭാഗത്തൊക്കെ ആയിട്ട് ചേരി പ്രവർത്തനത്തിന് അച്ഛനെ സഹായിക്കാൻ പോയിരുന്നു. അപ്പോൾ രണ്ട് ഓപ്ഷൻ എൻ്റെ ഡാഡിന് മുന്നോട്ട് വെച്ചപ്പോൾ ഞാൻ സി എം I സഭ ചേരാനായിട്ട് തിരഞ്ഞെടുത്തു. അങ്ങനെ ഞാൻ ഫ്രാങ്ക് അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് സി എം I സഭയിൽ ചേരാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സി എം I സഭയിലേക്ക് വരുവാനുള്ള എൻ്റെ സാഹചര്യം.
ഞാൻ സെമിനാരിൽ ചേർന്ന് കഴിഞ്ഞ ശേഷം നന്നായിട്ട് പഠനമൊക്കെ പോയി. അവസാന കാലഘട്ടത്തിൽ ഇപ്പോൾ ഡീക്കൻ ഡീക്കൻ പഠനത്തിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ സെമിനാരിലെ ഒത്തിരി ക്രൈസിസുകൾ, പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എൻ്റെ ദൈവവിളി ഞാൻ അവസാനിപ്പിച്ച് തിരിച്ചു പോരണമെന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു എനിക്ക്. ആ ദിവസങ്ങളിലൊക്കെ ഉറക്കമില്ലാത്ത രാത്രികൾ എന്ന് പറയാൻ വേണമെങ്കിൽ യോഹന്നാൻ ക്രൂസ് പറഞ്ഞ പോലെ ഇരുണ്ട രാത്രികൾ, അല്ലെങ്കിൽ അത്രയും അത്രയും തീവ്രമായിട്ടുള്ള ഒരു സ്ട്രഗിൾ കാരണം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. പക്ഷേ ദൈവത്തിന് എന്നെ കൊണ്ട് എന്തോ പദ്ധതി ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിരുന്നാലും പുറകോട്ട് എന്നെ വലിക്കുന്ന പോലെ അനുഭവം എനിക്ക് ജീവിതത്തിൽ വന്ന് വന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് ഉറക്കമില്ലാതെ കിടന്ന് കിടക്കുന്ന സമയത്തൊക്കെ ഒരു ദിവസം രാത്രി വിശുദ്ധ എവുപ്രാസ്യമ്മ എൻ്റെ മുറിയിലേക്ക് പ്രത്യക്ഷപ്പെടുക ചെയ്യുന്നത് ഞാൻ സ്വപ്നം പോലെ കണ്ടുകൊണ്ടിരിക്കുക. എവുപ്രാസ്യമ്മ പറഞ്ഞു, മകനെ നീ പിന്തിരിഞ്ഞ് നോക്കരുത്, നിന്നെ കൊണ്ടാണ് catholic സഭയ്ക്ക് ആവശ്യമെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പറഞ്ഞു, വിശുദ്ധാത്മാക്കളും സാത്താൻ രൂപത്തിൽ വരുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന രണ്ടടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞു. എവുപ്രാസ്യമ്മ ആ രണ്ടടയാളം എനിക്ക് തന്നു. അങ്ങനെ ഞാൻ ദൈവവിളി ഞാൻ ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഡീക്കമ്പട്ടം സമയത്ത് അതിന് മുമ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്. ഡീക്കമ്പട്ടം കഴിഞ്ഞിട്ട് എനിക്ക് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ ഡീക്കൻ മിനിസ്ട്രി ചെയ്യണം. അതുപോലെ പട്ടം കഴിഞ്ഞിട്ടും എനിക്ക് പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിലാണ് രണ്ട് ഓപ്ഷൻ ഞാൻ വച്ചിരുന്നത്. ഡീക്കൻ പട്ടത്തിന് മുമ്പായിട്ട് എനിക്ക് പരിശുദ്ധ അമ്മയുടെ നാമത്തിലെ ദേവാലയത്തിൽ മാത്രമാണ് ഡീക്കൻ പട്ടവും അതുപോലെ തന്നെ ഡീക്കൻ മിനിസ്ട്രിയും പട്ടം കഴിഞ്ഞിട്ടുള്ള വർഷങ്ങൾ എനിക്ക് കൊച്ചനായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഡീക്കൻ പട്ടം കുറച്ച് വൈകിട്ടാണ് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നത്. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള അപ്പോയിൻമെൻറ്റ് പ്രകാരം ഞാൻ ഇരിങ്ങാട് രൂപതയിലെ തെക്കന്താണിശ്ശേരി പള്ളിയിലേക്കാണ് എനിക്ക് ഡീക്കൻ മിനിസ്ട്രിക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള പത്തേന്തി. പോകുന്ന തലേദിവസം മുമ്പ് അവിടുത്തെ വികാരിച്ചൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കൊല്ലം ഡീക്കന് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊവിൻഷ്യാളച്ചൻ പറഞ്ഞു, ഇങ്ങനെ തെക്കന്താണിശ്ശേരി പള്ളിക്ക് ഡീക്കന് ആവശ്യമില്ല എന്ന് പറയണേ, ഇപ്പം എന്താ ചെയ്യാന്ന് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളച്ചൻ അന്ന് എനിക്ക് പട്ടം തന്ന ഞങ്ങളുടെ സഹായ മത്രാൻ റാഫി തട്ടിൽ പിതാവിനെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഡീക്കനുണ്ട്, കൊടുക്കാനായിട്ട് സ്ഥലമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഷാജി ധർമ്മടച്ചൻ കാസ്റ്റ് ചെയർമാനായിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് അച്ഛനെ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത് മേരിമാത, ഒല്ലൂരടുത്തുള്ള മേരിമാത പള്ളിയിലേക്കാണ്. അവിടെ എന്നെ ഡീക്കൻ മിനിസ്ട്രി ആയിട്ട് പിതാവ് ഉടനെ നിയമിച്ചു. ഈ എവുപ്രാസ്യമ്മയുടെ മഠത്തിൻ്റെ തൊട്ടടുത്താണ് ഈ മേരിമാത പള്ളി. മേരിമാത പള്ളിയിലത്തെ അച്ഛനാണ് ഈ എവുപ്രാസ്യമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഇവിടെ ചേർന്നിട്ടാണ് കിടക്കണേ. അതും ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഇടപെടലായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഇത് ചെയ്ത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നമ്മൾ വിചാരിക്കും ജെറമിയയുടെ പുസ്തകം ഇരുപത്തൊമ്പതാമത്തെ അധ്യായം നമ്മൾ പറയുന്നത് പോലെ നിങ്ങളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, നാശത്തിനുള്ള പദ്ധതിയല്ല, അത് ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഞാൻ ആ ദൈവവിളി സമയത്ത് ആ ക്രൈസിസിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന, ആ സ്ട്രഗിള് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പം ഇന്ന് ഞാൻ പട്ടം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി കഴിഞ്ഞു, പതിനാല് വർഷം പ്രവേശിച്ചിരിക്കുക. ഒത്തിരി പേര്, പ്രത്യേകിച്ച് സെമിനാരി വിദ്യാർത്ഥികൾ, സിസ്റ്റേഴ്സ്, വൈദികരടക്കം അവരുടെ ജീവിതത്തിലേക്ക് ദൈവവിളി ക്രൈസിസ് വരുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർക്കതിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യം, അവരെ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനായിട്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ദൈവം ഒരു പ്രത്യേക കൃപ എനിക്ക് തന്നിരിക്കുക. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി കുരീച്ചിറ ഇടവയിൽ വെച്ചിട്ട് നമ്മുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫത്തട്ട് പിതാവിൽ നിന്നാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. രണ്ടാം പോയാലും ഈ പണിക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് കർത്താവ് എന്നെ വൈദ്യനാക്കി ഒത്തിരി ആത്മാക്കളെ നേടുവാനായിട്ട്, ഒത്തിരി മക്കൾക്ക് ആശ്വാസമായി മാറുവാനായിട്ട് എന്നെ ഉപകരണമാക്കി. എൻ്റെ കഴിവോ കഴിവുകേടോ ഒന്നും നോക്കാതെ എന്നെ കൈപ്പിടിച്ച് നടത്തുന്ന നല്ല തമ്പുരാൻ. നിങ്ങൾക്ക് എൻ്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാം, എൻ്റെ സംസാരത്തിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, ഒരു പിടുത്തം വരും എനിക്ക്. ആ ആക്സിഡൻറ്റ് പറ്റിയ ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഇവിടെ അധികം ക്ലാരിറ്റി വരണമെങ്കിൽ എനിക്ക് പെയിൻ വരും. അപ്പോഴൊക്കെ ഞാൻ ദൈവത്തെ ഓർത്ത് മഹത്വപ്പെടുത്തും. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇത്ര ക്ലാരിറ്റി ഇല്ലാണ്ട് എങ്ങനെയാണ് ഇത്ര കോൺഫിഡൻസോടിയിട്ട് വചനം പ്രഘോഷിക്കാൻ സാധിക്കുന്നതെന്നുള്ളത്. ഞാൻ പറയും, ഞാനല്ല, കർത്താവാണ് എന്നെ വഴി നടത്തുന്നത്. നമ്മുടെ കുറവോ നമ്മുടെ പോരായ്മയോ അല്ല, അവിടെ നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ വചനം പറ പറയുന്നത് പോലെ ഞാൻ എന്ത് എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. അപ്പോൾ നമ്മുടെ കുറവുകൾ നികത്തി നമ്മളെ കൈപ്പിടിച്ച നല്ല തമ്പുരാനെ നമുക്ക് നന്ദി പറയാം. ആ കരുണയ്ക്കായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഒത്തിരി മക്കൾ ഈ കുന്നംകുളം ഗുഡ് ഷെപ്പേർഡ് ധ്യാന സെൻറ്ററിൽ വന്നിട്ട് അവർക്ക് ആശ്വാസമായി മാറുവാനായിട്ട് ദൈവം എന്നെ എടുത്ത് എളിയവനായി എടുത്ത് ഉപകരണമാക്കി മാക്കുന്നുണ്ട്. എൻ്റെ പട്ടത്തിൻ്റെ സമയത്ത് നല്ലയിടയുടെ പടമാണ് എൻ്റെ പട്ടത്തിൻ്റെ കുറിയിലെ പ്രിൻ്റ് ചെയ്തത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടെ അതിന് ശേഷം ഈ നല്ലയിടയൻ്റെ ധ്യാന സെൻറ്ററിലേക്ക് കയറി വന്നത്. അപ്പം അതുകൊണ്ട് ദൈവം, നല്ലയിടയനായ ദൈവം എന്നെ ഒത്തിരി ആടുകളെ സംരക്ഷിക്കുവാനായിട്ട്, അവരെ വളർത്താനായിട്ട്, അവരെ സഹായിക്കാനായിട്ട്, അവരെ തളർച്ചയിൽ കൈപ്പിടിച്ച് നടത്താനായിട്ട് ഒരിടയനെ പോലെ എന്നെ ദൈവം ഈ നിമിഷം വരെ കൈപ്പിടിച്ച് നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കാപ്പയും കീഴിൽ, അമ്മയുടെ തിരുവച്ചയും കീഴിൽ, പ്രത്യേകിച്ച് വൈദികരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വൈദികർക്കെന്നും അഭിഷേകവും അനുഗ്രഹമാണ് എന്ന ബോധ്യത്തോടു കൂടിയിട്ട് നിങ്ങൾ വലിയേറെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല, ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല.